അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹബീബി, നമ്മുടെ വാഹനം ഇതാ തലസ്ഥാന നഗരിയിൽ എത്തിയിരിക്കുകയാണ്. ഇനിയാണ് നമ്മുടെ ഓൾ ഇന്ത്യ യാത്രയുടെ തുടക്കം. അത് വളരെ വിപുലമായിട്ട് തന്നെ തുടങ്ങണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യുക കേട്ടോ. കഴിഞ്ഞ ജനുവരി 26 റിപ്പബ്ലിക് ഡേൻ്റെ അന്നാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെടുന്നത്. അതിൻ്റെ ഇടയിൽ കോഴിക്കോടെത്തിയപ്പോൾ കുറച്ച് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ പെട്ടെന്ന് തീരുമാനിച്ചു, അതിൻ്റെ ഒരുക്കങ്ങളിനൊക്കെ എനിക്കൊരു ടൈം കിട്ടിയില്ല. അങ്ങനെ 26-ന് തന്നെ ഇറങ്ങണം എന്നൊരു നിർബന്ധമായിരുന്നു. അങ്ങനെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തത് കോഴിക്കോട് വെച്ചാണ്. ആ ഒരു ടൈമിങ്, അതുപോലെ നമ്മുടെ പെർഫ്യൂം, നമുക്കത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. Musafir പെർഫ്യൂംസ് നല്ല പരിമളമായിട്ട് നിങ്ങളുടെയൊക്കെ നാട്ടിലേക്ക് എത്തും. അപ്പോൾ കൈ നീട്ടി സ്വീകരിക്കാൻ ഓരോ നാട്ടിലും നിങ്ങൾ ഉണ്ടാവണം. സന്തോഷം എന്തായാലും. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം 40ഓളം ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേരിട്ട് വാങ്ങാം. ഇനി അതല്ല, നിങ്ങൾക്കത് കൊറിയറായിട്ട് നിങ്ങളുടെ വീട്ടിലെത്തിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ thiruvanathapuram ത്ത് എത്തിയപ്പോൾ വളരെ സന്തോഷമുള്ള ഒരു തുടക്കം തന്നെ പറയാം. ഞാൻ കഴിഞ്ഞ 2 മാസം മുമ്പ് ഉംറക്ക് പോയപ്പോൾ നമ്മുടെ ഉപ്പയുടെ ഒരു ആത്മസുഹൃത്തുണ്ട്, നൂറുദ്ദീൻ എന്ന് പറഞ്ഞ, വള്ളക്കടവാണ് സ്വദേശം. അദ്ദേഹം കുടുംബമൊക്കെ സൗദിയിലാണ്. വർഷങ്ങളായിട്ടുള്ള പരിചയമാണ് ഉപ്പയും അദ്ദേഹം. അപ്പോൾ ഉംറക്ക് പോയ സമയത്ത് ഞാൻ ഈ യാത്രയുടെ ഒരു ആഗ്രഹം മൂപ്പരായിട്ട് പങ്കുവെച്ചപ്പോൾ മൂപ്പര് പറഞ്ഞൊരു കാര്യമുണ്ട്, thiruvanathapuram ത്തെത്തിയാൽ വേറെ എങ്ങോട്ടും പോകാൻ നിൽക്കണ്ട, നിങ്ങൾ എന്ത് ചെയ്തോ, എൻ്റെ വീട് അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്, അവിടെ ഫ്രീ ആണ്, അവിടെ ആരുമില്ല, നേരെ അവിടെ പോയി നിങ്ങൾ എന്ത് ചെയ്താൽ മതി, താമസിച്ചാൽ മതി. അവിടെ വേണ്ട എല്ലാ കാര്യങ്ങളും, thiruvanathapuram ത്ത് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ സെറ്റാക്കി തരാമെന്നുള്ള ഒരു ആത്മവിശ്വാസം, അങ്ങനെ ഉണ്ടല്ലോ, ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അതിൻ്റെ തുടക്കത്തിനുള്ളൊരു സപ്പോർട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എന്ത് ചെയ്ത്, പിന്നെ യാത്ര സ്റ്റാർട്ട് ചെയ്ത് കോഴിക്കോട് വിട്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മൂപ്പര് പറഞ്ഞിരുന്നല്ലോ എന്തായാലും കോണ്ടാക്ട് ചെയ്യണം, ഒരു നിർബന്ധ ബുദ്ധിയോടെ പറഞ്ഞപ്പോൾ നമുക്കൊരാവേശമായി. അങ്ങനെ ഞാൻ മൂപ്പരെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ മൂപ്പരൊരു ഫാമിലിയിലുള്ള ഒരാൾ ഞങ്ങളിവിടെ എത്തിയ സമയത്ത് ഒരു വൈകുന്നേരമാണ് ഞങ്ങളിവിടെ എത്തുന്നത്. മൂപ്പരെ വീടിൻ്റെ ചാവി വന്നു, നമുക്ക് ഇതാ ഈ ഒരു പൂമുഖ വാതിൽ തുറന്നിട്ട് തന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളിവിടെ വന്നപ്പോൾ thiruvanathapuram ത്ത് വന്നു പോയിട്ടുണ്ടെങ്കിലും ഒരു പരിചയക്കുറവ് നല്ലോണം ഉണ്ട്. കാരണം സിറ്റിയിലൊക്കെ വന്നു പോയ, അതുപോലെ ഭീമാപ്പള്ളിയൊക്കെ വന്നു പോയ ഒരു പരിചയം മാത്രമേ ഉള്ളൂ.
നേരെ മറിച്ച് THIRUVANATHAPURAMത്തെ കുറിച്ച് എന്താണെന്നും THIRUVANATHAPURAMത്ത് എവിടെയൊക്കെ പോകണമെന്നും ഒരു ഐഡിയ ഉണ്ടായില്ല. സത്യം പറയാലോ, ഈ സൗകര്യം ഉണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും അതുപോലെ ശാന്തമായി ആലോചിക്കാനൊക്കെ എന്തുണ്ടാക്കിയിട്ടുണ്ട്, അവസരം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അഷ്ടമുടിക്കായലിലെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് നമ്മുടെ ബിലാൽ റബ്ബാനിയുടെ വീട്ടിൽ നിന്നിറങ്ങി നമ്മുടെ THIRUVANATHAPURAMത്തേക്ക് വരുമ്പോൾ അഷ്ടമുടിക്കായലിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പ്രതിഭകളെ സമ്മാനിക്കാൻ അഷ്ടമുടിക്കായലിന് എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. മലയാള സാഹിത്യത്തിൽ വലിയ സംഭാവനകൾ അഷ്ടമുടിക്കായലിൻ്റെ ചുറ്റും ഉള്ളവർ എന്ത് ചെയ്തിട്ടുണ്ട്, സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം അവിടുത്തെ അന്തരീക്ഷമാണ് അതിൻ്റെ പ്രധാന കാരണം. ശാന്തമായ ഒച്ചപ്പാടുകളില്ലാത്ത ആ ഒരു ഇളം കാറ്റേറ്റ് അപ്പോഴാണ് നമ്മുടെ എന്താ പറയുക മൈൻഡൊക്കെ റിലാക്സ് ആവുക. അപ്പൊ അതിനൊക്കെ സൗകര്യം ഉണ്ടായി. പിന്നെ അതുപോലെ ഇതാ നല്ല അലക്കിയിട്ടുണ്ട്, അലക്കാനും കുളിക്കാനും എല്ലാത്തിനും സൗകര്യം ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാല് ഈ ഒരു സൗകര്യം നമുക്ക് കിട്ടേണ്ട സമയത്ത് കിട്ടി എന്നുള്ളതാണ്. ഇനിയിപ്പോ അങ്ങോട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്ത്, ഇപ്പൊ യാത്ര ഇനി സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്കിനി അങ്ങോട്ട് ഈ സൗകര്യങ്ങൾക്കൊന്നും ഒരു വീക്കിലൊരു ദിവസമൊക്കെ കിട്ടിയാൽ നമുക്കിതുപോലെ ഒന്ന് റിലാക്സ് ആയി പുതിയ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനൊക്കെ ഉപകാരപ്പെടും. ഇപ്പൊ എന്തായാലും നമ്മൾ THIRUVANATHAPURAMത്ത് എത്തിയപ്പോൾ നമുക്ക് ഈ സൗകര്യം കിട്ടിയത് വളരെയധികം എന്താണ് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സൗകര്യത്തിൽ പിന്നെ ഇരുന്നു കൊണ്ട് ഞാൻ എടുത്ത ചില പണികൾ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, വീട്ടിലാരുമില്ല, അതാണ് ഒന്നാമത്തെ പോസിറ്റീവ്. കാരണം നമുക്കിപ്പോ മറ്റു വീടുകളിൽ താമസിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് എന്ത്, നമ്മളിപ്പോ ഒന്നിൽ കൂടുതൽ ദിവസം നിൽക്കുമ്പോൾ തന്നെ ഏതൊരു മനുഷ്യന്റെയും മനസ്സിലൊരു ഇതുണ്ടാവും. അപ്പൊ ചിലപ്പോ ചങ്ങായി പോന്നില്ല എന്ന് അങ്ങനെ വിചാരിച്ചാലും, ഇങ്ങനെ വിചാരിക്കുന്നല്ല, അങ്ങനെ വിചാരിച്ചാലോ എന്നുള്ളൊരു കുത്ത്. അപ്പോ നമ്മളിപ്പോ ഏകദേശം ഇവിടെ 3 ദിവസത്തോളം കഴിഞ്ഞു. എന്ത് ഈ വീട്ടിലെത്തിയിട്ട്. നല്ല സൗകര്യമുള്ള വീടാണ്, എയർ കണ്ടീഷൻ ആണ്. പിന്നെ ഫുഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഫുഡ് നമുക്ക് മൂപ്പരന്നെ, അതായത് നൂറുദ്ദീൻക്ക് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ തൊട്ടടുത്തുള്ള നല്ല ഹോട്ടൽ. തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഞാൻ അടുത്ത വീഡിയോയിൽ പരിചയപ്പെടുത്തും കേട്ടോ. അതായത് വഹാബ് മാമ, പിന്നെ ഈ സ്ഥലത്ത് വള്ളക്കടവുകാരുടെ ഒരു എന്താ പറയുക സ്നേഹം പിടിച്ചു പറ്റിയ ഒരു വ്യക്തിത്വമാണ്. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരേണ്ട ഒരാളാണ് അദ്ദേഹം. ഞാൻ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ആ ഒരു ചെറിയ ഭക്ഷണത്തേക്കാൾ എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വമാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോ പറയാം. അപ്പോൾ എന്താണ് വീഡിയോ വെച്ചാൽ, ഇതാ ഈ AC റൂമിലിരുന്ന് നമ്മൾ ഒറ്റയ്ക്കിരുന്ന്, എൻ്റെ കൂടെ ലുക്കുമാനുണ്ട് കേട്ടോ. ഒറ്റയ്ക്കല്ല യാത്ര ചെയ്യുന്നത്. ഒരു I mean ഞാൻ ഉദ്ദേശിച്ചത് നമ്മളിങ്ങനെ ശാന്തമായിരുന്നിട്ട് നമ്മളതിനെക്കുറിച്ചൊരു പഠനം നടത്തുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വരിക. ഇതാ 1949 ഈ THIRUVANATHAPURAM എന്ന് പറയുന്ന ജില്ല നിലവിൽ വരുന്നത്. ഇപ്പൊ AC ഇടാത്തത് കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, വേർക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് AC ഇടാം, അപ്പോൾ ഒന്നും കൂടെ മൈൻഡ് സംസാരിക്കാനൊക്കെ റിലാക്സ് ആവുമല്ലോ. അപ്പോൾ THIRUVANATHAPURAM ജില്ലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2 ലോകസഭാ മണ്ഡലമുണ്ട്. ഒന്ന് THIRUVANATHAPURAMവും മറ്റൊന്ന് ആറ്റിങ്ങലും. അതുപോലെ THIRUVANATHAPURAMത്തെ പൊതുവെ അറിയപ്പെടുന്നത്, ഇത് ചിലപ്പോൾ PSCക്കാർക്കെല്ലാം ഉപകാരപ്പെടും. PSC എക്സാമിനൊക്കെ പോകുന്ന ആളുകൾക്ക് ഇതെന്ത് ചെയ്തോ, അയച്ചു കൊടുത്തോ. പ്രതിമകളുടെ നഗരമാണ് എന്ത് എന്നാണ് എന്ത് പറയുക THIRUVANATHAPURAM അറിയപ്പെടുന്നത്. ഏറ്റവും ജനസാന്ദ്രത കൂടിയ ജില്ല, ജനസംഖ്യയല്ല കേട്ടോ, ജനസാന്ദ്രത കൂടിയ ജില്ലയാണ് THIRUVANATHAPURAM. ജനസംഖ്യ കൂടിയ രണ്ടാമത്തെ ജില്ല THIRUVANATHAPURAMമാണ്. ഒന്നാമത്തെ ജില്ല ഏതാ? മലപ്പുറം. അതുപോലെ THIRUVANATHAPURAMത്തിന്റെ പോസിറ്റീവ് മാത്രം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ചില നെഗറ്റീവുകളുണ്ട്. ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികളുള്ള THIRUVANATHAPURAMത്താണ്. അതുപോലെ തൊഴിൽ രഹിതർ കൂടുതലുള്ളത് THIRUVANATHAPURAMത്താണ്. ഇപ്പൊ നമ്മൾ ഇവിടെ ഉള്ള സമയത്ത് തന്നെ ഇങ്ങനെ ഒന്ന് ടൗണിലൂടെ ഇങ്ങനെ ഇറങ്ങി നോക്കിയാൽ നമുക്ക് ജോലി അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളെ കാണാൻ പറ്റും. അത് THIRUVANATHAPURAM ജില്ലയിൽ നിന്ന് മാത്രമല്ല, പല ജില്ലകളിൽ നിന്നും THIRUVANATHAPURAMത്തെത്തി ജോലി അന്വേഷിച്ച് ദിവസവും റെസ്റ്റോറൻറ്റുകളും മറ്റു കടകളൊക്കെ കയറി ഇറങ്ങുന്ന യുവാക്കളെ നമുക്ക് കാണാൻ പറ്റും. തീർച്ചയായിട്ടും ഞാൻ ആ ഒരു സിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തും കേട്ടോ. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തുടർച്ചയായിട്ട് നമ്മൾ ഒരു THIRUVANATHAPURAM മുതൽ kashmeer വരെ, kashmeerിൽ നിന്ന് നമ്മൾ ലഡാക്ക്, നേപ്പാൾ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഒരു 2 വർഷത്തെ പ്ലാനാണ്. ഈ 2 വർഷം നിങ്ങൾക്ക് എന്താവും, ഡെയിലി വീഡിയോകൾ ഉണ്ടാവും ഇൻഷാ അള്ളാ. അതിനുവേണ്ടി നിങ്ങളൊക്കെ അതിനുള്ള ആഫിയത്തിന് വേണ്ടി യാത്രയിൽ നല്ല സന്തോഷങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ എന്ത് ചെയ്യുക, പ്രത്യേകം ദുആ ചെയ്യുക. അപ്പൊ ഞാൻ പറഞ്ഞത് നെഗറ്റീവ്, എയ്ഡ്സ് രോഗികൾ, അതുപോലെ തൊഴിൽ രഹിതർ കൂടുതലാണ് THIRUVANATHAPURAMത്ത്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, THIRUVANATHAPURAMത്തെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കേരളത്തിലെ ആദ്യമായി തുടങ്ങിയ ഒരുപാട് സംഭവങ്ങളുണ്ട് THIRUVANATHAPURAMത്ത്. ആദ്യത്തെ കോർപ്പറേഷൻ, അതുപോലെ ആദ്യത്തെ എഞ്ചിനീയറിംഗ് കോളേജ്. പിന്നെ അതിൻ്റെ ഇടയിൽ പറയാൻ വിട്ടുപോയതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന കപ്പ. എന്താ അതിന് പറയാ, കപ്പക്ക് മലപ്പുറത്തൊക്കെ എന്താ പറയുക, എന്താ കേങ്ങോ ചീനിയോ, ചീനി, പൂള, പൂള, ആ പൂള, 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 അതായത് മരച്ചീനി.
പൂള.
ചുരുക്കി പറഞ്ഞാൽ ആ മരച്ചീനി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് THIRUVANATHAPURAMത്താണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ ആദ്യത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ആദ്യ എഞ്ചിനീയറിംഗ് കോളേജ്, അത് 1939 നിലവിൽ വരുന്നത്. അതുപോലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ്, ആദ്യത്തെ വനിതാ കോളേജ്, ആദ്യ മാനസിക രോഗ ആശുപത്രി, ആദ്യത്തെ ഫൈൻ ആർട്സ് കോളേജ്, അതുപോലെ ആദ്യത്തെ മ്യൂസിയം. നേപ്പിയർ മ്യൂസിയത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? നമുക്ക് പറ്റുമെങ്കിൽ സാഹചര്യം പോലെ അതൊക്കെ ഒന്ന് Explore ചെയ്യാം. 1855-ലാണ് നേപ്പിയർ മ്യൂസിയം എന്ത് ചെയ്യുന്നത്, നിലവിൽ വരുന്നത്. അതുപോലെ ആദ്യ മൃഗശാല, അതുപോലെ റേഡിയോ, ആദ്യത്തെ റേഡിയോ, ഇതൊക്കെ ആദ്യം, അതായത് കേരളത്തിൽ ആദ്യം ഉണ്ടാകുന്നത് ഈ THIRUVANATHAPURAM എന്ന് പറയുന്ന മഹത്തായ ജില്ലയിലാണ്. THIRUVANATHAPURAM Keralam ഒന്ന് ലൈക്ക് അടിച്ചോട്ടോ. പിന്നെ ആദ്യ ദൂരദർശൻ കേന്ദ്രം ഉണ്ടാകുന്നത് THIRUVANATHAPURAMത്താണ്. അതുപോലെ ആദ്യത്തെ പബ്ലിക് ലൈബ്രറി ഉണ്ടാകുന്നത് എന്താണ്? THIRUVANATHAPURAM. ആദ്യത്തെ അടിപ്പാത നമ്മുടെ പാളയം. പാളയത്തൊക്കെ പ്രത്യേകം എന്ത് ചെയ്യേണ്ടതുണ്ട്, Explore ചെയ്യേണ്ടതുണ്ട്. അവിടുത്തെ ആ ഒരു അമ്പലവും അതുപോലെ ചർച്ചും മോസ്കൊക്കെ ഉള്ള ആ ഒരു മതസൗഹാർദ്ദത്തിന്റെ കേരളത്തിന്റെ ആ ഒരു മഹിമയെക്കുറിച്ചൊക്കെ നമുക്ക് കഥ പറയാം. അപ്പോ ആദ്യത്തെ വിമാനത്താവളം, ഇതൊക്കെയാണ് ആദ്യമായി കേരളത്തിൽ ഉണ്ടായ പല സംഭവങ്ങളും THIRUVANATHAPURAM ജില്ലയിലാണ്. അപ്പൊ അതാണ് THIRUVANATHAPURAM ജില്ല. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതാ എല്ലാം പറയുന്ന വീഡിയോ കുറേ ലെങ്ത് ആവും. അപ്പോ നമുക്ക് എന്ത് ചെയ്യാം, സിറ്റുവേഷൻ പോലെ സമയം പോലെ നമുക്ക് സിറ്റിയിലേക്ക് ഇറങ്ങാം, പറ്റുന്നതൊക്കെ Explore ചെയ്യാം. പിന്നെ ഭീമാപ്പള്ളി, അതൊക്കെ നമുക്ക് പരിചയപ്പെടാനുള്ളതാണ്. അതുപോലെ ഇവിടുത്തെ സാംസ്കാരിക രീതി, ഭക്ഷണം, ഇവിടുത്തെ ആളുകളായിട്ടുള്ള ആ ഒരു ഇൻട്രാക്റ്റിങ്, ഇതൊക്കെയായിട്ട് നമുക്കൊരു രസകരമായ വീഡിയോകളൊക്കെ ചെയ്ത് THIRUVANATHAPURAMത്തെ നമുക്ക് ആസ്വദിക്കാം. അപ്പോൾ അടുത്ത വീഡിയോകൾക്കായി നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ യാത്ര ആരംഭിക്കാനിരിക്കുകയാണ്. കൂടെ ഉണ്ടാവണം, ചേർത്ത് പിടിക്കണം. അസ്സലാമു അലൈക്കും.